Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ പ്രശസ്തനായിട്ടുള്ള നവോത്ഥാന നായകനായിട്ടുള്ള സഹോദരൻ അയ്യപ്പനെ കുറിച്ചാണ്. സഹോദരൻ അയ്യപ്പന്റെ കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് വരെയാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് വരെ കേരളത്തിൽ ജീവിച്ചിരുന്ന നവോത്ഥാന നായകനാണ് സഹോദരൻ അയ്യപ്പൻ. അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേര് കൊച്ചാവു വൈദ്യൻ എന്നാണ്. ഉം കൊച്ചാവു വൈദ്യൻ എന്നാണ് പിതാവിന്റെ പേര്. അമ്മയുടെ പേര് ഉണ്ണൂലി അമ്മ എന്ന്. അമ്മയുടെ പേരെന്താ? ഉണ്ണൂലി അമ്മ. അപ്പൊ കൊച്ചാവു വൈദ്യന്റെയും ഉണ്ണൂലി അമ്മയുടെയും പിതാ മകനായിട്ടാണ് സഹോദരൻ അയ്യപ്പൻ ജനിക്കണേ. ഇദ്ദേഹം എവിടെയാ ജനിച്ചേ? എറണാകുളം ജില്ലയിലെ ചെറായി എന്ന് പറയുന്ന സ്ഥലത്ത്. വളരെ ഇമ്പോർട്ടന്റ് ആണ് ഈ സ്ഥലം, പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിന് എറണാകുളം ജില്ലയിലെ ചെറായിയിൽ കൊച്ചാവു വൈദ്യന്റെയും ഉണ്ണൂലി അമ്മയുടെയും മകനായി ആര് ജനിക്കുകയാണ്? സഹോദരൻ അയ്യപ്പൻ ജനിക്കുകയാണ് കേട്ടോ. ഇനി സഹോദരൻ അയ്യപ്പന് ധാരാളം പേരുകളുണ്ട്. ഒരു പേര് സഹോദരൻ അയ്യപ്പൻ തന്നെയാണ്. അടുത്തത് അയ്യപ്പൻ മാസ്റ്റർ, പുലയൻ അയ്യപ്പൻ, കേരള തൊഴിലാളി സംഘടനകളുടെ പിതാവ്, കേരളത്തിലെ ആധുനിക പ്രസംഗ സമ്പ്രദായത്തിന്റെ പിതാവ് എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? സഹോദരൻ അയ്യപ്പനാണ്. അപ്പൊ സഹോദരൻ അയ്യപ്പൻ ഏത് പേരിലൊക്കെ അറിയപ്പെടുന്നു? അയ്യപ്പൻ മാസ്റ്റർ. അടുത്ത എന്താ? പുലയൻ അയ്യപ്പൻ. അങ്ങനെ വിളിക്കാൻ കാരണം എന്താ വെച്ചാൽ ഇദ്ദേഹം ഈഴവ വിഭാഗത്തിൽ പെട്ടിട്ടുള്ള ആളാണ്. പക്ഷേ പുലയ വിഭാഗത്തിൽ പെട്ടിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് കുറെ കാര്യങ്ങൾ ഇങ്ങേര് ചെയ്തു. അപ്പൊ അദ്ദേഹത്തെ ഈഴവ വിഭാഗത്തിലുള്ള ആൾക്കാർ കളിയാക്കി വിളിച്ചതാണ് എന്ത്? പുലയ അയ്യപ്പൻ. പിന്നെ കേരള തൊഴിലാളി സംഘടനകളുടെ പിതാവ്, അതുപോലെ കേരളത്തിലെ ആധുനിക പ്രസംഗ സമ്പ്രദായത്തിന്റെ പിതാവ് എന്നൊക്കെ ആരെ വിളിക്കണ്ട്? സഹോദരൻ അയ്യപ്പനെ വിളിക്കണ്ട് എന്ന് ഓർക്കുക. സഹോദരൻ അയ്യപ്പന്റെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സംഘടനയുടെ പേരാണ് കേരള സഹോദര സംഘം. അപ്പൊ കേരള സഹോദര സംഘം ആരാ സ്ഥാപിച്ചത്? സഹോദരൻ അയ്യപ്പനാണ് സ്ഥാപിച്ചത്. സഹോദരൻ അയ്യപ്പൻ കേരള സഹോദര സംഘം സ്ഥാപിച്ച വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. അപ്പൊ സഹോദര സംഘം സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. കേരള സഹോദര സംഘത്തിന്റെ സ്ഥാപകൻ ആരാണ്? അയ്യപ്പൻ അല്ലെ? അത് ഈ സഹോദര സംഘത്തിന്റെ മുഖപത്രം ഏതാണ്? സഹോദരൻ. സഹോദര സംഘത്തിന്റെ മുഖപത്രത്തിന്റെ പേര് സഹോദരൻ എന്നാണ്. അപ്പോ കേരള സഹോദര സംഘം എന്ന് പറയുന്ന സംഘടന സഹോദരൻ അയ്യപ്പൻ സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് സ്ഥാപിച്ചത്. സഹോദര സംഘത്തിന്റെ മുഖപത്രത്തിന്റെ പേര് സഹോദരൻ അയ്യപ്പൻ എന്നാണ്. ഇനി ഇത് കൂടാണ്ട് സഹോദരൻ അയ്യപ്പൻ സ്ഥാപിച്ച രണ്ട് പത്രങ്ങളിൽ ഒന്നാണ് സഹോദരൻ. അപ്പൊ സഹോദരൻ എന്ന് പറയുന്ന ഒരു പത്രവും സ്ഥാപിച്ചു. പത്രം സ്ഥാപിച്ചത് എവിടുന്നാണ് ആരംഭിച്ചത്? മട്ടാഞ്ചേരിയിൽ നിന്ന്. അപ്പൊ സഹോദരൻ അയ്യപ്പൻ സഹോദരൻ എന്ന പത്രം ആരംഭിച്ചത് മട്ടാഞ്ചേരിയിൽ നിന്നാണ്. ഇനി അദ്ദേഹത്തിന്റെ മറ്റൊരു പത്രമാണ് വേലക്കാരൻ എന്ന് പറയുന്ന പത്രം. അപ്പൊ വേലക്കാരൻ എന്ന് പറയുന്ന പത്രത്തിന്റെ സ്ഥാപകനും ആരാണ്? സഹോദരൻ അയ്യപ്പനാണ്. അപ്പോ കേരള സഹോദര സംഘം സ്ഥാപിച്ചു ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ. സഹോദര സംഘത്തിന്റെ മുഖപത്രം സഹോദരൻ.
ഇനി സഹോദരൻ എന്ന് പറയുന്ന ഒരു പത്രം സ്ഥാപിച്ചു മട്ടാഞ്ചേരിയിൽ നിന്ന്. വേലക്കാരൻ എന്ന് പറയുന്ന ഒരു പത്രവും ആരംഭിച്ചത് സഹോദരൻ അയ്യപ്പൻ തന്നെയാണ്. ഇനി സഹോദരൻ അയ്യപ്പന്റെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു മാസികയുണ്ട്. മാസികയുടെ പേര് യുക്തിവാദി എന്നാണ്. അപ്പൊ യുക്തിവാദി മാസികയുടെ സ്ഥാപകൻ ആരാണ്? സഹോദരൻ അയ്യപ്പൻ. യുക്തിവാദി മാസികയുടെ സ്ഥാപകൻ ആരാണ്? സഹോദരൻ അയ്യപ്പൻ. അതിന്റെ സ്ഥാപക എഡിറ്ററും സഹോദരൻ അയ്യപ്പനാണ്. യുക്തിവാദി മാസിക ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ്. യുക്തിവാദി മാസിക സഹോദരൻ അയ്യപ്പൻ ആരംഭിച്ച വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടാണ്. ഈ യുക്തിവാദി മാസികയുടെ ആപ്തവാക്യം എന്താന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? യുക്തിയേന്തി മനുഷ്യന്റെ ബുദ്ധിശക്തി ഖനിച്ചതിൽ, യുക്തിയേന്തി മനുഷ്യന്റെ ബുദ്ധിശക്തി ഖനിച്ചതിൽ എന്ന് തുടങ്ങുന്നതാണ് യുക്തിവാദി മാസികയുടെ ആപ്തവാക്യം. യുക്തിവാദി മാസികയുടെ ആപ്തവാക്യം എന്താ? യുക്തിയേന്തി മനുഷ്യന്റെ ബുദ്ധിശക്തി ഖനിച്ചതിൽ എന്ന് തുടങ്ങുന്നതാണ് യുക്തിവാദി മാസികയുടെ ആപ്തവാക്യം. ഉം ഇനി അടുത്തത് ഇതോ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് മറ്റു കാര്യങ്ങളാണ് അദ്ദേഹത്തിന്റെ. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ നമുക്ക് പറയാം. അതായത് യുക്തിവാദി എന്ന് പറയുന്ന ഒരു മാസിക നമ്മൾ തുടങ്ങി എന്ന് പറഞ്ഞില്ലേ? ഈ യുക്തിവാദി മാസികയില് മിശ്രഭോജനത്തെ അനുകൂലിച്ചുകൊണ്ട് മുഖപ്രസംഗം രചിച്ചത് സി കൃഷ്ണനാണ്. ഏഹ് യുക്തിവാദി മാസിക ഉണ്ടല്ലോ, അതില് മിശ്രഭോജനത്തെ അനുകൂലിച്ചുകൊണ്ട് ഒരു മുഖപ്രസംഗം തന്നെ തയ്യാറാക്കി. ആര് തയ്യാറാക്കി? സി കൃഷ്ണൻ തയ്യാറാക്കി. അപ്പൊ എന്താണ് മിശ്രഭോജനം? ഈഴവ വിഭാഗത്തിൽപ്പെട്ട സഹോദരൻ അയ്യപ്പൻ പുലയ വിഭാഗത്തിലുള്ള ആൾക്കാരെയും കൂടി സംഘടിപ്പിച്ച് ആരംഭിച്ചതാണ്. ഭക്ഷണം കഴിച്ചു, അതന്നെ. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? മിശ്രഭോജനം എന്ന് പറയുന്നത്. അപ്പൊ മിശ്രഭോജനം എന്ന് പറയുന്ന പ്രസ്ഥാനം ആരംഭിച്ചു, അല്ലെങ്കിൽ മിശ്രഭോജനത്തിന് തുടക്കം കുറിച്ചു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആരെ പറയാ? സഹോദരൻ അയ്യപ്പനാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ് അതും ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില്. അപ്പൊ സഹോദര സംഘവും മിശ്രഭോജനവും ഒരേ സമയം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില്. ഇനി മിശ്രഭോജനം ഇദ്ദേഹം എവിടെയാ സംഘടിപ്പിച്ചേ? ചെറായി തുണ്ടിപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പൊ ചെറായില് തുണ്ടിപ്പറമ്പിലാണ് മിശ്രഭോജനം ആര് സംഘടിപ്പിച്ചത്? സഹോദരൻ സഹോദരൻ അയ്യപ്പൻ സംഘടിപ്പിച്ചത്. ഇനി സഹോദരൻ അയ്യപ്പന്റെ സംഘടനയല്ലേ കേരള സഹോദര സംഘം? അദ്ദേഹത്തിന്റെ സാംസ്കാരിക സംഘടന എന്നെടുത്ത് ചോദിക്കുകയാണെങ്കിൽ വിദ്യാപോഷിണി. സഹോദരൻ അയ്യപ്പൻ ആരംഭിച്ച സാംസ്കാരിക സംഘടനയുടെ പേര് വിദ്യാപോഷിണി എന്നാണ്. അത് ചെറായിലാണ് ആരംഭിച്ചത്. സഹോദരൻ അയ്യപ്പൻ ആരംഭിച്ച സാംസ്കാരിക സംഘടന വിദ്യാപോഷിണി ആരംഭിച്ച സ്ഥലം എവിടെയാണ്? എവിടെയാണ്? ചെറായി. ഇനി സഹോദരൻ അയ്യപ്പൻ ആരംഭിച്ച രാഷ്ട്രീയ പാർട്ടി ഏതാണ്? സഹോദരൻ അയ്യപ്പന്റെ രാഷ്ട്രീയ പാർട്ടി സോഷ്യലിസ്റ്റ് പാർട്ടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന രാഷ്ട്രീയ പാർട്ടി ആരംഭിച്ചത് സഹോദരൻ അയ്യപ്പനാണ്. അപ്പൊ സഹോദരൻ അയ്യപ്പന്റെ പത്രം സഹോദരൻ മട്ടാഞ്ചേരിയിൽ നിന്ന്, മറ്റൊരു പത്രം വേലക്കാരൻ, മാസിക യുക്തിവാദി, യുക്തിവാദിയുടെ സ്ഥാപക എഡിറ്ററും സഹോദരൻ അയ്യപ്പൻ. യുക്തിവാദി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്. മിശ്രഭോജനത്തെ അനുകൂലിച്ച് യുക്തിവാദിയിൽ മുസ മുഖപ്രസംഗം എഴുതിയത് സി കൃഷ്ണൻ. മിശ്രഭോജനം നടത്തിയത് സഹോദരൻ അയ്യപ്പൻ. മിശ്രഭോജനം ആരെയൊക്കെ, അതായത് പുലയ വിഭാഗത്തിൽ നിന്നുള്ള ആൾക്കാരെയും ഈഴവ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള അയ്യപ്പനും കൂടി ചേർന്നാണ് എന്ത് സംഘടിപ്പിച്ചത്? മിശ്രഭോജനം സംഘടിപ്പിച്ചത് ചെറായി തുണ്ടിപ്പറമ്പില്. സഹോദരൻ അയ്യപ്പന്റെ കൾച്ചറൽ ഓർഗനൈസേഷൻ ആണ് വിദ്യാപോഷിണി സഭ. ആരംഭിച്ചത് എവിടെയാണ്? ചെറായി. സഹോദരൻ അയ്യപ്പന്റെ രാഷ്ട്രീയ പാർട്ടി ഏതാണ്? സോഷ്യലിസ്റ്റ് പാർട്ടി. എവിടെ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട്. അടുത്തത് കൊച്ചി ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്കും തിരുക്കൊച്ചി മന്ത്രിസഭയിലേക്കും തെരഞ്ഞെടുക്കപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവ് അല്ലെങ്കിൽ നവോത്ഥാന നായകൻ സി കൃഷ്ണൻ, സോറി സഹോദരൻ അയ്യപ്പൻ. കൊച്ചി ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്കും കൊച്ചി ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്കും തിരുക്കൊച്ചി മന്ത്രിസഭയിലേക്കും തെരഞ്ഞെടുക്കപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവ് അല്ലെങ്കിൽ നവോത്ഥാന നായകൻ സഹോദരൻ അയ്യപ്പൻ. കൊച്ചി ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലും തിരുക്കൊച്ചി മന്ത്രിസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ തിരുക്കൊച്ചി മന്ത്രിസഭയിൽ ഇദ്ദേഹം പൊതുമരാമത്ത് വകുപ്പ് കൈകാര്യം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ തിരുക്കൊച്ചി മന്ത്രിസഭയിൽ പൊതുമരാമത്ത് വകുപ്പ് കൈകാര്യം ചെയ്ത നവോത്ഥാന നായകൻ സഹോദരൻ അയ്യപ്പൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ കൊച്ചി ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്കും സഹോദരൻ അയ്യപ്പൻ തെരഞ്ഞെടുക്കപ്പെട്ടു. ഇദ്ദേഹത്തെ നമ്മുടെ കൊച്ചി മഹാരാജാവ് വീരശൃംഖല നൽകി ആദരിക്കുകയുണ്ടായി. കൊച്ചി മഹാരാജാവ് വീരശൃംഖല നൽകി ആദരിച്ച നവോത്ഥാന നായകനാണ് ആര്? സഹോദരൻ അയ്യപ്പൻ. അനാഥര്, പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആൾക്കാര് എന്നിവരെയൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആനന്ദഭവനം, ശാന്തി ഭവനം എന്നിവ ആരംഭിച്ച സാമൂഹിക പരിഷ്കർത്താവും നവോത്ഥാന നായകനും ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ സഹോദരൻ അയ്യപ്പന്റെ പേര് പറയണം. അനാഥരെയും അതുപോലെ പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരെയും ഒക്കെ ഉദ്ദേശിച്ചുകൊണ്ട് അവരുടെ ഉന്നമനത്തിന് ആനന്ദഭവനം, ശാന്തി ഭവനം എന്നിവ ആരംഭിച്ച സാമൂഹിക പരിഷ്കർത്താവ് സഹോദരൻ അയ്യപ്പൻ. വിദ്യാഭ്യാസ ഉന്നമനം ലക്ഷ്യപ്പെട്ടുകൊണ്ട് ലക്ഷ്യം വെച്ചുകൊണ്ട്, അതായത് താഴ്ന്ന ജാതിയിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരുടെ വിദ്യാഭ്യാസ ഉന്നമനം ലക്ഷ്യം വെച്ചുകൊണ്ട് ശ്രീനാരായണ സേവികാ സമാജം ആലുവയിൽ ആരംഭിച്ചതും സഹോദരൻ അയ്യപ്പൻ. താഴ്ന്ന ജാതിയിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരുടെ വിദ്യാഭ്യാസ ഉന്നമനത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ശ്രീനാരായണ സേവികാ സമാജം ആലുവയിൽ ആരംഭിച്ചതും സഹോദരൻ അയ്യപ്പൻ. അതുപോലെ തന്നെ അന്ന് ഈ ഈഴവ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഏറ്റവും താഴ്ന്ന ഈഴവ വിഭാഗത്തിൽ തന്നെ കുറെ കാറ്റഗറി ഉണ്ട്. അതിലേറ്റവും താഴ്ന്ന വിഭാഗമാണ് തീയ വിഭാഗം എന്നാ പറയണത്. അപ്പൊ അവിടെ അവരുടെ ഇടയിൽ മരുമക്കത്തായ സമ്പ്രദായം നിലനിന്നിരുന്നത്. ആ മരുമക്കത്തായം മാറി മക്കത്തായം കൊണ്ടുവരാൻ വേണ്ടി കുറേയധികം പരിശ്രമിച്ചതും ആരന്നെയാണ്? നമ്മുടെ സഹോദരൻ അയ്യപ്പൻ. അപ്പൊ തീയ വിഭാഗത്തിലുള്ളവരുടെ ആ കാറ്റഗറിയിൽപ്പെട്ടിട്ടുള്ള ആ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള സമുദായത്തിൽ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ തീയ സമുദായത്തിൽ നിലനിന്നിരുന്ന മരുമക്കത്തായം എന്ന സമ്പ്രദായം മാറ്റി മക്കത്തായം കൊണ്ടുവരാൻ പരിശ്രമിച്ച സാമൂഹിക പരിഷ്കർത്താവ് സഹോദരൻ അയ്യപ്പൻ. ഇനി പ്രായപൂർത്തി വോട്ടവകാശത്തിന് വേണ്ടി അന്ന് സമരം ചെയ്തിട്ടുള്ളതും ഇദ്ദേഹം തന്നെയാണ്. പ്രായപൂർത്തി വോട്ടവകാശത്തിന് വേണ്ടി സമരം ചെയ്ത ഒരു സാമൂഹിക പരിഷ്കർത്താവും ആരെന്നെയാണ്? ഇദ്ദേഹം തന്നെയാണ്. അപ്പൊ എന്തൊക്കെ കാര്യം പറഞ്ഞേ നമ്മൾ? കൊച്ചി ലെജിസ്ലേറ്റീവ് കൗൺസിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലും തിരുകൊച്ചി മന്ത്രിസഭയിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലും തെരഞ്ഞെടുക്കപ്പെട്ടു. തിരുകൊച്ചി മന്ത്രിസഭയിലെ പൊതുമരാമത്ത് വകുപ്പ് കൈകാര്യം ചെയ്തു. കൊച്ചി രാജാവ് വീരശൃംഖല നൽകി ആദരിച്ചു. അനാഥർ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്ക് വേണ്ടി ആനന്ദഭവനം, ശാന്തിഭവനം സ്ഥാപിച്ചു. വിദ്യാഭ്യാസ ഉന്നമനം, പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ളവർക്ക് വിദ്യാഭ്യാസ ഉന്നമനം ലക്ഷ്യമിട്ട് ശ്രീനാരായണ സേവികാ സമാജം ആലുവയിൽ ആരംഭിച്ചു. തീയ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരുടെ ആ സമുദായത്തിലെ മരുമക്കത്തായം മാറി മക്കത്തായം കൊണ്ടുവരാൻ വേണ്ടി പ്രവർത്തിച്ചു. പ്രായപൂർത്തി വോട്ടവകാശത്തിന് വേണ്ടിയിട്ട് സമരം ചെയ്തു. ഇതൊക്കെ ആരന്നെയാണ്? നമ്മുടെ സഹോദരൻ അയ്യപ്പൻ തന്നെയാണ്. അടുത്തത്, ആചാരങ്ങൾ ദൈവത്തെ പ്രോത്സാ പ്രോത്സാഹിപ്പിക്കാനാണെങ്കിൽ ഞാൻ ആ ദൈവത്തോട് യുദ്ധം പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞത് ആരാണ് എന്ന ഉദ്ധരണി ആരുടെയാണ്? സഹോദരൻ അയ്യപ്പൻ. ആചാരങ്ങൾ ദൈവങ്ങളെ പ്രോത്സാഹിപ്പിക്കാനാണെങ്കിൽ ഞാൻ ആ ദൈവങ്ങളോട് യുദ്ധം പ്രഖ്യാപിക്കുന്നു. അടുത്തത്, കർമ്മത്താൽ ചണ്ടാളൻ കർമ്മത്താൽ ബ്രാഹ്മണൻ എന്ന് അഭിപ്രായപ്പെട്ടതും ഇദ്ദേഹമാണ്. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന്. വളരെ ഇമ്പോർട്ടന്റ് ആണ്, പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന്. ആര് പറഞ്ഞു? സഹോദരൻ അയ്യപ്പൻ. സ്വതന്ത്രമായി ചിന്തിക്കൂ, ധീരമായി പോരാടൂ. ആരാ പറഞ്ഞേ? സഹോദരൻ അയ്യപ്പൻ. അപ്പൊ എന്തൊക്കെയാ പറഞ്ഞേ? ആചാരങ്ങൾ ദൈവത്തെ പ്രോത്സാഹിപ്പിക്കാനാണെങ്കിൽ ഞാൻ ആ ദൈവത്തോട് യുദ്ധം പ്രഖ്യാപിക്കുന്നു. കർമ്മത്താൽ ചണ്ടാളൻ, കർമ്മത്താൽ ബ്രാഹ്മണൻ. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന്. സ്വതന്ത്രമായി ചിന്തിക്കൂ, ധീരമായി പോരാടൂ. ഒക്കെ പറഞ്ഞതാരാ? സഹോദരൻ അയ്യപ്പനാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് മാർച്ച് ആറിന് ചെറായിൽ മാർച്ച് ആറിന് മരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സ്മാരകം ചെറായിലാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ മരണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് മാർച്ച് ആറാണ്, ചെറായിലാണ് സ്മാരകം. അദ്ദേഹവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് അദ്ദേഹത്തിന്റെ ഒരു ബയോഗ്രാഫി സഹോദരൻ കെ അയ്യപ്പൻ എന്ന് പറയുന്ന ഒരു ബയോഗ്രാഫി രചിച്ചു എം കെ സാനു. സഹോദരൻ അയ്യപ്പൻ എം കെ സാനു. അതുപോലെ തന്നെ സഹോദരൻ അയ്യപ്പൻ വിപ്ലവങ്ങളുടെ മാർഗദർശി, അതും ഒരു ബയോഗ്രാഫിയാണ് രചിച്ചത് പൂയപ്പള്ളി തങ്കപ്പനാണ്. പൂയപ്പള്ളി തങ്കപ്പൻ രചിച്ച സഹോദരൻ അയ്യപ്പൻ വിപ്ലവങ്ങളുടെ മാർഗദർശി, എം കെ സാനു രചിച്ച സഹോദരൻ കെ അയ്യപ്പൻ. ഇത് രണ്ടും സഹോദരൻ അയ്യപ്പന്റെ ബയോഗ്രാഫികളാണ്. പിന്നെ സഹോദരൻ അയ്യപ്പന്റെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു കൃതി പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, സഹോദരി കുറത്തി ആരുടെ കൃതിയാണെന്ന്? സഹോദരൻ അയ്യപ്പന്റെയാണ്. റാണി സന്ദേശം, ഉജ്ജീവനം, അഹല്യ, പരിവർത്തനം, ഉത്തേജനം, സഹോദരി കുറത്തി, ഇതൊക്കെ തന്നെ സഹോദരൻ അയ്യപ്പന്റെ കൃതികളാണ്. റാണി സന്ദേശം, ഉജ്ജീവനം, അഹല്യ, പരിവർത്തനം, ഉത്തേജനം, സഹോദരി കുറത്തി. ഒന്നും കൂടെ പറയാണ്, ആചാരങ്ങൾ ദൈവത്തെ പ്രോത്സാഹിപ്പിക്കാനാണെങ്കിൽ ഞാൻ ആചാരത്തോട് അല്ല സോറി ഞാൻ ആ ദൈവത്തോട് യുദ്ധം പ്രഖ്യാപിക്കുന്നു. കർമ്മത്താൽ ചണ്ടാളൻ, കർമ്മത്താൽ ബ്രാഹ്മണൻ. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന്. സ്വതന്ത്രമായി ചിന്തിക്കൂ, ധീരമായി പോരാടൂ, അല്ലെ? ഇനി മരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മാർച്ച് ആറിനാണ് സ്മാരകം ചെറായിലാണ്. സഹോദരൻ കെ അയ്യപ്പൻ എന്ന് പറയുന്ന ബയോഗ്രാഫി എം കെ സാനു. സഹോദരൻ അയ്യപ്പൻ വിപ്ലവങ്ങളുടെ മാർഗദർശി എന്ന് പറയുന്ന ബയോഗ്രാഫി പൂയപ്പള്ളി തങ്കപ്പൻ. ഇനി റാണി സന്ദേശം, ഉജ്ജീവനം, അഹല്യ, പരിവർത്തനം, ഉത്തേജനം, സഹോദരി കുറത്തി എന്നിവ അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള കൃതികൾ. അത്യാവശ്യം നന്നായിട്ട് തന്നെ സഹോദരൻ അയ്യപ്പനെ കുറിച്ച് പഠിക്കാണ്ട് ഇതിൽ പറഞ്ഞിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭംഗിയായിട്ടത് പഠിച്ചു വെക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ക്ലാസ് ഇഷ്ടമായിച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.